ഫ്രീ മാർക്കറ്റ് എക്കണോമിയുടെ നെഗറ്റീവായി പലരും പറയാനുള്ള ഒന്നാണ് വെൽത്ത് ഇനീക്വാലിറ്റി. ഇതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും? വെൽത്ത് ഇനീക്വാലിറ്റി ഒരു പ്രശ്നം തന്നെയല്ലേ? അമൽ മുരളി, വെൽത്ത് ഇനീക്വാലിറ്റി ഒരു പ്രശ്നമാണോ? ആദ്യത്തെ ചോദ്യം. എങ്ങനെയാണത് പ്രശ്നമാകുന്നത്? അതായത് ആളുകൾക്ക് വ്യത്യസ്ത നിരക്കിലുള്ള സമ്പത്തുണ്ടാകുന്നത് എങ്ങനെയാണ് പ്രശ്നമാകുന്നത്? അപ്പോൾ ആളുകൾക്ക് വ്യത്യസ്ത നിരക്കിലുള്ള ഉയരം ഉണ്ടാകുന്നത് നമുക്ക് പ്രശ്നമാണോ? നമുക്ക് പ്രശ്നമാണ്. നമ്മളുടെ ഉയരം നമ്മളുടെ ജീവിതത്തിനൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഉയരമേ നമുക്കുള്ളെങ്കിൽ അതൊരു പ്രശ്നമാണ്. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് കൂടിയ ഉയരം വരുന്നത് നമ്മളെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമാണ്. അങ്ങനെയെല്ലാം കാണാൻ കഴിയും. സമ്പത്താവട്ടെ, സൗന്ദര്യമാവട്ടെ, പിന്നെ ഉയരമാവട്ടെ, ശരീരശേഷിയാവട്ടെ, എന്ത് സാധനമായാലും ഈ ഇനീക്വാലിറ്റി എന്നുള്ളത് ഡിഫറൻഷ്യലായിട്ടുള്ള പൊസിഷൻസ് ആളുകൾക്ക് ഉണ്ടാകാം ഒരു സമൂഹത്തിൽ. അതങ്ങനെ വരുള്ളൂ. നിങ്ങളിനി എത്ര നിയന്ത്രിച്ചാൽ, അല്ലെന്നുണ്ടെങ്കിൽ ബലപ്രയോഗത്തിലൂടെ പോലും അത് ശരി, ഒരു മിനിറ്റ് പോലും അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റില്ല. പക്ഷെ ഇവിടെ നമ്മൾ നോക്കേണ്ടത് ഓരോ വ്യക്തിയുടെയും അവൻ്റെ ആവശ്യങ്ങളും അവൻ്റെ സൗകര്യങ്ങളും ഒക്കെ നിറവേറ്റപ്പെടുന്നുണ്ടോ, അവൻ ഹാപ്പിയാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. അവൻ ഹാപ്പിയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമായ സാമ്പത്തിക നില, വ്യത്യസ്തമായ കീശകൾ, പലരുടെയും കീശയുടെ ആഴം വ്യത്യസ്തമാകുന്നില്ല. നമ്മളത്ര അതൊരു സാമൂഹ്യ പ്രശ്നമാകുന്നില്ല. അതൊരു സാമൂഹ്യ പ്രശ്നമാക്കിക്കൊണ്ട് നോക്കൂ, അവൻ്റെ മണിമാളിക നോക്കൂ, നിൻ്റെ വീട് രണ്ട് നിലയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എന്താ, എനിക്ക് രണ്ട് നിലയിൽ നന്നായിട്ട് ജീവിച്ചു പോകാൻ കഴിയുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് അവൻ്റെ മണിമാളിക നോക്കി അസൂയപ്പെടുകയും എൻ്റെ ജീവിതം, എൻ്റെ ഹൃദയം എരിച്ചു കളയുകയും ചെയ്യുന്നത്? എന്നാൽ എനിക്ക് വീടില്ല എന്ന് പറയുകയാണെങ്കിൽ പ്രശ്നമാണ്. എനിക്ക് വീട് വേണം. അറിയാം, അവന് വീട് പാർക്കാൻ അവകാശമുണ്ട്, എനിക്കും പാർക്കാൻ അവകാശമുണ്ട്. അവന് കറണ്ടുണ്ട്, എനിക്ക് കറണ്ട് വേണം. അവന് മിക്സി ഉണ്ട്, എനിക്ക് മിക്സി. ഇതൊക്കെ കറക്റ്റാണ്. നമ്മളുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ എല്ലാവരുടെയും നിറവേറ്റപ്പെടണം എന്നുള്ള അതാണ് ഈക്വാലിറ്റി എന്ന് പറയുന്നത്. അതിനപ്പുറമുള്ള ഈ സമ്പത്തിലുള്ള വ്യത്യാസത്തെ പരിഗണിക്കുന്നത് അത് മനുഷ്യൻ്റെ വൈകാരികമായി അവനെ ഉത്തേജിപ്പിക്കുകയും കുത്തിയിളക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അതിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല, സമ്പത്തുണ്ടാക്കാനായിട്ട് സമ്പത്തിൻ്റെ കോൺസെൻട്രേഷൻ ആവശ്യമാണ്. എല്ലാവരുടെ കയ്യിലും തുല്യമായ എമൗണ്ടിൽ കുറച്ച് പൈസയാണെങ്കിൽ ആരും സംരംഭകരാകാനുണ്ടാവില്ല, പൈസ മുടക്കാൻ ആരുടെ കയ്യിലും ഉണ്ടാവില്ല, ഡിപ്പോസിറ്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അധിക സമ്പത്ത് ആളുകളിൽ ഉണ്ടാകുന്നത് ആണ് യഥാർത്ഥ അധിക സമ്പത്തിൽ നിന്നാണ് ശരിക്കും ഈ ഉൽപാദനം ഉണ്ടാകുന്നത്, അവരിൽ നിന്നാണ് സംരംഭങ്ങൾ ഉണ്ടാകുന്നത്. ഒന്നുകിൽ ഒരു വ്യക്തിയിലെ സമ്പത്ത് വരണം, അല്ലെങ്കിൽ ഒരുപാട് വ്യക്തികൾ ചേർന്ന് ഒരു കാർട്ടലോ കൂട്ടായ്മയോ ഉണ്ടാക്കിയിട്ട് സമ്പത്ത് സ്വരൂപിച്ചിട്ട് അങ്ങനെയാണ് അതിൻ്റെ എന്താണ് കൂട്ടുകച്ചവടം എന്നൊക്കെ പറയുന്ന പോലെ ചെയ്യേണ്ടി വരും. എന്തായാലും ക്യാപിറ്റൽ അക്യുമുലേഷൻ ഇല്ലാതെ ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാവില്ല, ഓണ്ടർപ്രണർഷിപ്പ് ഇല്ലാതെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ല, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, പ്രൊഡക്ഷൻ ഉണ്ടാകാതെ ഡിസ്ട്രിബ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല, ലാഭം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം ഒരിടത്ത് എവിടെയെങ്കിലും ആരെങ്കിലും കയ്യിൽ കുറേ പൈസ കൂടുതൽ വരുന്നതിന് നിങ്ങൾ ഇത്രയും എന്താ പറയുക, ആവലാതിപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇനീക്വാലിറ്റിയെക്കുറിച്ച് അങ്ങനെ ഒരു പ്രശ്നമാണെന്ന് വെച്ചാൽ. രണ്ടാമത്തെ കാര്യം, ഇനീക്വാലിറ്റി ഇപ്പോൾ ഉദാഹരണമായിട്ട് ഉണ്ടാവുന്നത് ക്യാപിറ്റലിസം മൂലമാണ് എന്നത്. ക്യാപിറ്റലിസം മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത് നമ്മൾ. ക്യാപിറ്റലിസം മാത്രമേ ഉള്ളൂ. ഇനി ക്യാപിറ്റലിസം മാത്രമല്ലാതെ ഇനി ഈ സോക്കോൾഡ് കമ്മ്യൂണിസമോ സോഷ്യലിസമോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇനീക്വാലിറ്റി ഇല്ലേ? അവിടെ ഈക്വാലിറ്റി എന്താ, എന്തിൻ്റെ ഈക്വാലിറ്റി ഉള്ളത്? മനുഷ്യരുടെ കയ്യിൽ ആരെയും പൈസ ഇല്ല, അവരെല്ലാം പട്ടിണിയിലാണ്. ദാരിദ്ര്യം തുല്യമായി വീതിക്കുന്നു. അതൊരു വലിയ കാര്യമുണ്ടോ? അതെല്ലാവർക്കും ഒരേ രോഗം പിടിപെടുന്നത് ഈക്വാലിറ്റി ആണോ? ആണോ? എല്ലാവർക്കും ഒരേ രോഗം വരുന്നത് ഈക്വാലിറ്റി ആണോ? അല്ല, അതിന് ഈക്വാലിറ്റി എന്ന് പറയാൻ കഴിയില്ല. സാമ്പത്തികമായ ഈക്വാലിറ്റി ഇനിയിപ്പോൾ ചൈനയിൽ ഏറ്റവും കൂടുതൽ ബില്യനേഴ്സ്, ശതകോടീശ്വരന്മാരുള്ളത് എവിടെയാണ്? ഇപ്പോൾ അമേരിക്ക മാറി ചൈന ആവുകയാണ്. അവിടെ എന്താണ് ചെയ്യുന്നത്? ഇതാണ്. ഇനിയിപ്പോൾ ഈ കമ്മ്യൂണിസം എന്ന് പറയുമ്പോൾ സമ്പത്തും ഇല്ല, ഈക്വാലിറ്റി ഉണ്ട്. അവിടെ പാർട്ടിയുടെ കയ്യിലും പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സിൻ്റെ കയ്യിലും മാത്രമേ പണം ഉണ്ടാവുള്ളൂ. അവർ മാത്രമാണ് സൗകര്യം ഉണ്ടാവുക, അവർക്കായിരിക്കും ഏറ്റവും നല്ല കാർ ഉണ്ടാവുക, അവരെ അധികാരം ഉണ്ടാവുക. ബാക്കി ജനങ്ങളെല്ലാം തുല്യരായിരിക്കും. എന്ന് വെച്ചാൽ അവരെല്ലാം ഒരുമാതിരി ഒരു ഗാർഡനർ വെട്ടിയെടുത്ത ചെടികൾ പോലെ ഇങ്ങനെ നിൽക്കും. പട്ടിണിയും പങ്കെടുത്തുകൊണ്ട് അവരിങ്ങനെ ജീവിക്കും. പട്ടിണിയുടെ ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാകും. അതാ ഞാൻ പറഞ്ഞത്, ഒരു രോഗം എല്ലാവരും പങ്കുവെക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല. സമ്പത്ത് വരുമ്പോൾ ആളുകൾക്ക് കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ആ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യത്തെ നമ്മൾ ബലപ്രയോഗത്തിലൂടെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിന്റെ ഉൽപ്പാദനം തന്നെ തടസ്സപ്പെടും. അതാണ് സമ്മതി. അത് ഞാൻ ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആളുകൾ ഒരിക്കലും നമ്മൾ ഈ പറഞ്ഞോണോ മറ്റുള്ളവർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ഒരു നേരം ഒരു സമയം ചെയ്യുന്നത് പോലെ എല്ലാ സമയവും എല്ലാ നേരവും ഒന്നും മനുഷ്യൻ ചെയ്യില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ തന്നെ അതിജീവനത്തെയാണ് തടസ്സപ്പെടുക. അപ്പം ഇനീക്വാലിറ്റി എന്ന് പറയുന്നത് വേറെ ഏതോ സിസ്റ്റത്തിൽ ഇനീക്വാലിറ്റി ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെയുണ്ട്. എല്ലാ സിസ്റ്റത്തിലും ഇനീക്വാലിറ്റി ഉണ്ടാവും. സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഏതാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? സോവിയറ്റ് യൂണിയനാണോ ഉദ്ദേശിക്കുന്നത്? സോവിയറ്റ് യൂണിയനിൽ ഇനീക്വാലിറ്റി ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഒരേ ലെവലിൽ താഴ്ന്ന ജീവിത നിലവാരത്തിൽ ജീവിച്ചു പോയി എന്നുള്ളതുകൊണ്ടാണ്. പാർട്ടിയും കുലാക്കുകളും സുപ്രീം സോവിയറ്റിലുള്ള ടീമുകളും അങ്ങനെയുള്ള കുറേ പേര് മാത്രം പ്രഭുക്കന്മാരായും ജന്മികളായും അധികാര കേന്ദ്രങ്ങളായിട്ട് വാണു എന്നുള്ളതാണ്. അവിടെ ഇനീക്വാലിറ്റി ഇല്ലേ? ഒരു സാധാരണ പാർട്ടി പ്രവർത്തനം നേതാവും തമ്മിലുള്ള ദൂരം നോക്കിയാൽ മതി. അതിപ്പോഴും പലയിടത്തും കാണാൻ കഴിയുന്നത് ഇനീക്വാലിറ്റി അല്ലേ അതൊന്നും? അധികാരത്തിൻ്റെ കാര്യത്തിൽ, പ്രസ്റ്റീജിൻ്റെ കാര്യത്തിൽ, പവറിൻ്റെ കാര്യത്തിൽ ഇനീക്വാലിറ്റി അല്ലേ? ഒരിക്കലും ഒരു ഫ്രീ ട്രേഡ് ക്യാപിറ്റലിസം ഫെയർ കോമ്പറ്റീഷനുള്ള ഒരു ലിബർട്ടേറിയൻ ആയിട്ടുള്ള സമൂഹത്തിൽ മാത്രമേ ഈക്വാലിറ്റി ഉണ്ടാവൂ. ഇനി സമ്പത്തിൻ്റെ കാര്യത്തിൽ അല്ലാതെ അവിടെ നിൽക്കട്ടെ, ബാക്കി അധികാര അവകാശങ്ങളുടെ കാര്യത്തിൽ സോഷ്യലിസത്തിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. കമ്മിസാറുകളും പോളിറ്റ് ബ്യൂറോ മെമ്പേഴ്സും പാർട്ടി നേതാക്കളും അവരുടെ പുറകെ നടക്കണം വലിയ മുതലാളി വരെ. ഒരു ജന്മിവർഗം അവിടെ ഉണ്ടാവുകയാണെന്നേ, ഒരു അധികാരവർഗം അവിടെ ഉണ്ടാവുകയാണ്. അത് പണ്ട് ജാതിപരമായിട്ടായിരിക്കും, ചിലപ്പോൾ വംശപരമായിട്ടായിരിക്കും, ജനനമായിരിക്കും കാരണം. പക്ഷേ ഇന്നിപ്പോൾ പാർട്ടി അല്ലെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളായിട്ട് മാറുകയാണ്. അവിടെ മൊത്തത്തിൽ റിപ്രഷൻ കുറയുന്നില്ലല്ലോ, കൂടുകയാണ് ചെയ്യുന്നത്.
പണ്ടൊരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ SI പേടിച്ചിരുന്ന ചിലപ്പം അവിടുത്തെ ജാതി പ്രഭുക്കളെയോ രാജാവിൻ്റെ ശിങ്കിടികളെയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് അതേ സ്ഥലത്ത് വേറെ ആളുകളെയാണ് പേടിക്കുന്നത്. ആ പേടി മാറുന്നില്ല, ആ അടിച്ചമർത്തൽ മാറുന്നില്ല, ആ ടോർച്ചർ മാറുന്നില്ല. അവർ പേടിച്ചാണ് ജീവിക്കുന്നത്. അവർ ജനങ്ങളുടെ മേളിൽ കുതിര കയറുകയും അധികാരികളുടെ മുന്നിൽ ഒച്ചാനിച്ച് നിൽക്കുകയും ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിപ്രഷൻ എന്ന് പറയുന്ന സംഗതി മാറുന്നില്ല. അതേ അവസ്ഥയാണ് ഇതിൻ്റെ ആളുകൾ മാറുന്നതേ ഉള്ളൂ. ഓക്കെ.